Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു നാടൻ പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് ചട്ടിയിൽ വിറകടുപ്പിൽ വേവിച്ചെടുത്ത കറിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യലാണ്, അതുകൊണ്ട് അമ്മയെ കൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അമ്മയുടെ ആ ടേസ്റ്റൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മയുടെ കുടുക്കയിൽ ഇതാ ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ചോറ് കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. അപ്പോൾ അമ്മ അതെടുത്ത് മാറ്റിയ സമയത്ത് ഞാനത് വിറകടുപ്പിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പുളിങ്കറിയുടെ കഷ്ണങ്ങൾ അരിഞ്ഞിടാം. പുളിങ്കറി എന്നാണ് നമ്മളിവിടെ
പുളിശ്ശേരിക്ക് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പക്കയും 2 ചേമ്പിൻ്റെ തണ്ടുമാണ് എടുത്തേക്കുന്നത്. അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. ചേമ്പിൻ്റെ തണ്ടിൻ്റെ തോല് കളയുന്നത് ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ കപ്പക്ക, ഞങ്ങൾ കപ്പക്ക എന്നാണ് പറയുന്നത്. കപ്പക്കയുടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി അരിഞ്ഞും വെച്ചിട്ടുണ്ട്.
ഇത് രണ്ടും ചേർത്ത് നമ്മൾ ആ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം ഏതാണ്ട് ചൂടായി തിളക്കാൻ പാകത്തിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം അമ്മ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു കൊടുക്കുന്നതും ഒക്കെ ഞാൻ കുറച്ച് സഹായിച്ചു. ബാക്കി പ്രിപ്പറേഷൻ മുഴുവൻ അമ്മയുടെ സൈഡിലാണ്. അപ്പോൾ അമ്മയുടെ തനി നാടൻ അമ്മയുടെ സ്റ്റൈലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി അരപ്പിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങ ചിരകിയിട്ടുണ്ട്. 2 പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ജീരകവും കുറച്ച് ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരക്കാൻ ഞാൻ എടുത്തുകൊണ്ട് പോയി. അമ്മ ആ സമയത്ത് ഇത് വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടിന് ശേഷം ഇതൊഴിച്ച് കൊടുക്കാം. എല്ലാം ഒഴിച്ചു കൊടുത്ത് നല്ല ചട്ടിയിൽ വേവിച്ചെടുത്ത നല്ല പുളിങ്കറി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ പുളിങ്കറിയാണ് കേട്ടോ. അമ്മയുടെ പുളിങ്കറി ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും അമ്മ ഉണ്ടാക്കുന്ന പുളിങ്കറിക്കൊരു 100 മാർക്ക് കൊടുക്കാറുണ്ട്. എന്താ വെച്ചാൽ ഞാനൊന്നും ഉണ്ടാക്കി ഇത്ര ടേസ്റ്റ് കിട്ടാറില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഏതാണ്ട് തിളച്ച് വന്നപ്പോൾ അര ഗ്ലാസ് നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം. നമുക്ക് എത്രയാണ് പുളി ആവശ്യം ആ രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല. ആദ്യം പച്ചമുളകിൻ്റെ എരിവാണ് ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടതെന്നാണ് അമ്മ പറയുന്നത്. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് മുളക് പൊടി ലാസ്റ്റ് ചേർക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് താളിക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സോറി, ചീനച്ചട്ടിയല്ല, കരണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കരണ്ടി എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങളൊക്കെ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. എല്ലാം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം.
അത് കഴിഞ്ഞ് നമുക്ക് 2 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം കൂടെ നന്നായി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കത് താളിച്ച് കറിയിലോട്ട് താളിച്ച് കൊടുക്കാം. കറിവേപ്പില മറക്കല്ലേ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ ഇതാ പുളിങ്കറിയുടെ കറിയുടെ കളർ തന്നെ മാറിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ അങ്ങ് മാറിക്കിട്ടി കേട്ടോ.
ഞാൻ ആ താളിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് ഈ കളറ് കിട്ടിയേക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ അമ്മയുടെ സ്പെഷ്യൽ പുളിങ്കറി ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും thank you.